നമുക്ക് വീണ്ടും നമ്മുടെ വേദഭാഗത്തിലേക്ക് കടന്നു വരാം. ഒരാളെന്നോട് ചോദിച്ചു, അനുതാപവും ആത്മപകർച്ചയുമാണല്ലോ പറഞ്ഞത്, ഇതുവരെ അനുതാപത്തിൽ തന്നെ നിൽക്കുകയാണല്ലോ. അനുതാപത്തിലാണ് കൂടുതലും നിൽക്കേണ്ടത്. ആത്മപകർച്ച ദൈവത്തിൻ്റെ ഭാഗത്തു നിന്നായതുകൊണ്ട് കർത്താവ് അത് പെട്ടെന്ന് ചെയ്തോളും. പക്ഷേ അനുതാപത്തിന് നമുക്ക് കുറച്ച് കൂടുതൽ സമയം ആവശ്യമായി വരും. എങ്കിലും നമ്മൾ ദൈവവചനം, പ്രത്യേകിച്ച് യോബിൻ്റെ പ്രവചനം വായിക്കുമ്പോഴത്തേക്ക് അതിൻ്റെ 13-ാം വാക്യത്തിൽ നമ്മൾ കണ്ടല്ലോ, ഒരു ഹാർട്ട് സർജറി തന്നെ ആവശ്യമായിരിക്കുന്നു. ഹൃദയത്തിൻ്റെ ഉള്ളിലുള്ള എല്ലാ മാലിന്യങ്ങളെയും മാറ്റിക്കളയാനായിട്ട് ദൈവം തന്നെ ഒരു പ്രവൃത്തി ചെയ്യേണ്ടത് ആവശ്യമാണ്. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ, ആ ശുദ്ധീകരിക്കപ്പെട്ട ഹൃദയത്തിലേക്കാണ് ദൈവത്തിൻ്റെ ആത്മാവ് വന്ന് കുടിയിരിക്കേണ്ടത്. അതുകൊണ്ട് ആത്മപകർച്ച ആഗ്രഹിക്കുന്ന ആരും ഹൃദയത്തിൻ്റെ ഉള്ളിൽ നിന്നുള്ള സകല മാലിന്യങ്ങളെയും ഒഴിച്ചു കളയുവാൻ തയ്യാറുള്ളവരായിരിക്കണം. അല്ലാത്ത ഒരാൾക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നില്ല, ശരിക്കും ആത്മപകർച്ച സ്വീകരിക്കാനായിട്ട് പറ്റുന്നില്ല. ഞാൻ എപ്പോഴും ആളുകളോട് പറയുന്നൊരു കാര്യമുണ്ട്, ദൈവത്തിൻ്റെ ആത്മപകർച്ച അല്ലെങ്കിൽ ദൈവം നമ്മളെ അനുഗ്രഹിക്കുന്നത് അതൊക്കെ ദൈവത്തിൻ്റെ ഭാഗത്തു നിന്ന് വളരെ കൃത്യമായിട്ട് ദൈവം ചെയ്തോളും. എപ്പോഴും ഇതിനകത്ത് ഡിഫറൻസ് ഉണ്ടാക്കുന്നത് എവിടെയാണെന്ന് ചോദിച്ചാൽ നമ്മുടെ റിസീവിങ് എൻഡിലാണ്. റിസീവിങ് എൻഡ് ശരിയല്ലെങ്കിൽ എത്ര വലിയ മഴ പെയ്താലും നമ്മൾ ബക്കറ്റ് കമഴ്ത്തി വെച്ച് കഴിഞ്ഞാൽ അതിലേക്ക് വെള്ളം വീഴത്തില്ല എന്ന് പറഞ്ഞതുപോലെ ഒരുക്കമുള്ള ഒരു ഹൃദയമില്ലെങ്കിൽ ഒരിക്കലും ദൈവത്തിൻ്റെ ആത്മപകർച്ച നമുക്കൊരു യാഥാർത്ഥ്യമാക്കാനായിട്ട് കഴിയത്തില്ല. കർത്താവ് വിതയ്ക്കുന്നൊരു ഉപമ പറയുമ്പോഴും അതാണ് പറയുന്നത്. നല്ല നിലത്ത് വീണ വിത്ത് മാത്രമാണ് ഫലം കായ്ക്കുന്നത്. മുള്ളിൻ്റെ ഇടയിൽ വീണത് 30 മേനിയും കല്ലിൻ്റെ ഇടയിൽ വീണത് 60 മേനിയും ഒന്നുമല്ല. നമുക്കൊക്കെ ചിലപ്പോൾ അങ്ങനെ ഒരു ചിന്തയുണ്ട്, മുള്ളിൻ്റെ ഇടയിൽ വീണത് 30 മേനി, കല്ലിൻ്റെ ഇടയിൽ വീണത് 60 മേനി, പിന്നെ ഒടുവിൽ ഏറ്റവും ഒടുവിൽ നല്ല നിലത്ത് വീണ 100 മേനി. അങ്ങനെയല്ല, മുള്ളിനിടയിൽ വീണതും വഴിയരികിൽ വീണതും കല്ലിനിടയിൽ വീണതും ഒന്നും ഫലം കായ്ക്കുന്നതേയില്ല. നല്ല നിലത്ത് വീണത് തന്നെ 30ഉം 60ഉം 100 മേനി ഡിഫറൻസ് ഉണ്ട്. അപ്പം പിന്നെ ബാക്കിയുള്ള കാര്യത്തെക്കുറിച്ച് ആലോചിച്ചിട്ട് പോലും കാര്യമില്ല. അതുകൊണ്ടാണ് ദൈവം തൻ്റെ ആത്മാവിനെ നമ്മുടെ മേൽ പകരുന്നതിന് മുമ്പായിട്ട് അനുതാപം എത്ര കൃത്യതയോടുകൂടെ ആയിരിക്കണമെന്നും, ആ അനുതാപം മാത്രമല്ല അനുതാപത്തിന് ശേഷം മാനസാന്തരം ആവശ്യമാണെന്നും, ആ മാനസാന്തരപ്പെട്ട് നമ്മൾ ദൈവത്തിൻ്റെ സാന്നിധ്യത്തിലേക്ക് മടങ്ങി വരുമ്പോൾ നമ്മുടെ ഹൃദയത്തിൻ്റെ ഉള്ളിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ വാസ്തവത്തിൽ ചില കാര്യങ്ങൾ വേദപുസ്തകത്തിൽ നമ്മൾ ചെയ്യേണ്ടതായിട്ടുണ്ട്, ചില കാര്യങ്ങൾ അതിന് പകരമായിട്ട് ദൈവം അതിനോട് ആഡ് ചെയ്യുന്ന കാര്യങ്ങളുണ്ട്. ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, നമുക്ക് നമ്മളെ രക്ഷിക്കാൻ പറ്റത്തില്ല, നമുക്ക് മാനസാന്തരപ്പെടാൻ പറ്റും, പക്ഷെ നമ്മൾ അല്ലെങ്കിൽ രക്ഷപ്പെടാൻ പറ്റത്തില്ല. രക്ഷപ്പെടുകയല്ലല്ലോ, രക്ഷിക്കപ്പെടുകയാണ്. അതിൻ്റെ അർത്ഥം എന്താണ്? That is an act that is done by somebody else. വേറൊരാൾ ചെയ്യുമ്പോഴാണോ രക്ഷിക്കപ്പെടുന്നത്, അല്ലെങ്കിൽ നമ്മൾ രക്ഷപ്പെടുകയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് നമ്മളെ രക്ഷിക്കാൻ പറ്റത്തില്ല, ദൈവം എന്ത് ചെയ്താലേ പറ്റുള്ളൂ, നമ്മൾ രക്ഷിച്ചാലേ പറ്റുള്ളൂ. പക്ഷേ നമുക്ക് യേശുവിനെ കർത്താവാക്കാൻ പറ്റും, എന്നാൽ നമുക്ക് വീണ്ടും ജനിക്കാൻ പറ്റത്തില്ല. കർത്താവ് ദൈവം നമ്മളെ വീണ്ടും ജനിപ്പിക്കണം. ഞാൻ പറഞ്ഞത് ക്രിസ്തീയ ജീവിതത്തിലെ ചില ഭാഗങ്ങൾ നമ്മൾ ചെയ്യേണ്ടതുണ്ട്, ചില ഭാഗങ്ങൾ ദൈവത്തിന് മാത്രമേ ചെയ്യാൻ പറ്റൂ. അത് നിങ്ങൾ മറന്നു പോകരുത്.
അതുകൊണ്ട് മാനസാന്തരപ്പെടുക എന്ന് കൽപ്പനയുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം മാനസാന്തരപ്പെടുക എന്നുള്ളത് നമ്മൾ ചെയ്യേണ്ടതാണ്. വീണ്ടും ജനിപ്പിക്കുകയാണ്, അല്ലാതെ വീണ്ടും ജനിക്കുകയല്ല. കാര്യം ജനനത്തെ നിശ്ചയിക്കുന്നത് ജനകനാണ്, അല്ലാതെ ജനിക്കുന്നവനല്ല. അതുപോലെ the saving act is initiated by the saviour, not by the person who is saved. രക്ഷിക്കപ്പെടുന്ന വ്യക്തി രക്ഷ സ്വീകരിക്കുകയാണ്, നമ്മളിത് സ്വീകരിക്കുകയാണ്. അല്ലാതെ ഇപ്പം നമ്മൾ പറയുമല്ലോ, ഞാൻ കുഴഞ്ഞ ചേറ്റിൽ കിടക്കുകയായിരുന്നു, താഴെ കിടക്കുകയായിരുന്നു, കർത്താവ് മുകളിൽ നിന്ന് ഒരു കയറ് താഴോട്ട് ഇറക്കി തന്നു, രക്ഷയുടെ കയറ് നമുക്ക് താഴോട്ട് ഇറക്കി തന്നു. നമ്മൾ പറയുന്ന ഒത്തിരി ഉദാഹരണങ്ങൾ നമ്മൾ പറയുമല്ലോ. പക്ഷേ വേറൊരു കാര്യം നമ്മൾ മനസ്സിലാക്കണം, ഈ കയറ് എന്ന് പറയുന്ന അവൻ്റെ കൃപയാണ്. അത് അവൻ്റെ ഭാഗത്തുനിന്ന് ഈ കയറ് ഇറക്കി തരാൻ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല, അവൻ ഇറക്കി തന്നാലേ പറ്റൂ. പക്ഷേ അവൻ കയറിറക്കി തന്നതുകൊണ്ട് മാത്രം നമ്മളാരും ഒരു കിണറ്റിൽ കിടക്കുന്ന ഒരു വ്യക്തിയുടെ താഴേക്ക്, വ്യക്തിയുടെ അടുത്തേക്ക് ഒരാൾ മുകളിൽ നിന്നൊരു കയർ ഇറക്കി കൊടുത്തു എന്ന് പറഞ്ഞാൽ അവൻ രക്ഷപ്പെടുമോ? ഇല്ല. അതിൻ്റെ ബാക്കി നമ്മൾ ചെയ്യണം. നമ്മൾ ജെറമിയാ പ്രവാചകൻ തന്നെ അവനെ കുണ്ടറയിൽ നിന്ന് പൊക്കിയെടുക്കുമ്പോഴത്തേക്ക് എന്താണ്, പഴന്തുണി വെച്ചിട്ട് അവൻ അവനെ തന്നെ എന്ത് ചെയ്യുകയാണ്, ഈ കയറ് കൊണ്ട് കെട്ടി നമ്മൾ അവൻ വലിച്ചെടുക്കുകയാണ്. എന്നതുപോലെ ദൈവം അവൻ്റെ കൃപയുടെ കയറ് നമ്മുടെ നേരെ നീട്ടിത്തരുമ്പോൾ അതിനെ സ്വീകരിക്കുക എന്നുള്ളത് നമ്മുടെ ഭാഗത്ത് നിന്ന് നമ്മൾ ചെയ്യേണ്ട കാര്യമാണ്. അപ്പോഴാണ് സേവിങ് ആക്ട് പൂർണ്ണമാകുന്നത്. ഇതേപോലെ ദൈവത്തിൻ്റെ ആത്മാവിനെ നമ്മുടെ മേൽ പകരാൻ കർത്താവ് ഒരുങ്ങിയിരിക്കുകയാണ്. പക്ഷേ ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ പകർച്ച ഉണ്ടാകുമ്പോൾ അത് സ്വീകരിക്കാൻ നമ്മൾ നമ്മളെ തന്നെ ഒരുക്കിയാലേ പറ്റുള്ളൂ. അതുകൊണ്ട് മലിനതകളെ മുഴുവൻ നീക്കി ഒരു പുതിയ എന്നാണ് തുറന്ന ഒരു ഹൃദയം നമുക്ക് ഉണ്ടാക്കിയെടുത്തെങ്കിലേ പറ്റുള്ളൂ. അതുകൊണ്ടാണ് ഹാർട്ട് സർജറി അത്യന്താപേക്ഷിതമാണ് എന്ന് നമ്മൾ പറയുന്നത്. ഹൃദയത്തിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന ലോകത്തിൻ്റെ മാലിന്യങ്ങൾ, നമ്മൾ പറഞ്ഞതുപോലെ ഹൃദയത്തിൻ്റെ അഗ്രചർമ്മം, അല്ലെങ്കിൽ വേറെ രീതി പറഞ്ഞു കഴിഞ്ഞാൽ മിസ്രയീമിനോടുള്ള നമ്മുടെ അഭിവാഞ്ച, ലോകത്തോടുള്ള നമ്മുടെ മോഹം, ഇതിനെയെല്ലാം അരിഞ്ഞെറിഞ്ഞ് കളയുന്നതാണ് ഹൃദയ ശസ്ത്രക്രിയ എന്ന് പറയുന്നത്. അതുകൊണ്ട് മാനസാന്തരത്തിലേക്ക് വരുന്ന ഒരു വ്യക്തി, ഇവിടെ ശരിക്കും നമ്മൾ ഡീൽ ചെയ്യുന്നത്, ഇതുവരെ നമ്മൾ ഡീൽ ചെയ്തുകൊണ്ടിരുന്ന സബ്ജക്റ്റ് എന്ന് പറയുന്നത് എന്താണ്? നമ്മൾ മാനസാന്തരത്തിൽ അല്ലെങ്കിൽ ഒരു പിന്മാറ്റക്കാരൻ്റെ അവസ്ഥയാണ്. അതല്ലെങ്കിൽ ദൈവത്തെ അറിയാൻ വയ്യാത്തൊരു ജനതയോടുള്ള സന്ദേശമല്ല യോവേലിന്റെ പ്രവചനം. ദൈവത്തെ അറിഞ്ഞിട്ടും ദൈവത്തെ ബഹുമാനിക്കാതെ, ദൈവത്തിൻ്റെ പിന്നാലെ പോകാതെ, അല്ലെങ്കിൽ പിന്മാറ്റത്തിൻ്റെ അവസ്ഥയിലേക്ക് വീണുകൊണ്ടിരിക്കുന്ന ഒരു സ്റ്റേജ്. ആ പിന്മാറ്റത്തിൻ്റെ അവസ്ഥയിൽ നമ്മളെ മടക്കി വരുത്താൻ ആഗ്രഹിക്കുന്നതുകൊണ്ട് യോവേൽ പ്രവാചകൻ പറയുകയാണ്, ഇപ്പോഴെങ്കിലും, അതായത് ഇനി ഇപ്പോൾ ഒരു പക്ഷേ നിനക്ക് ചാൻസ് കിട്ടത്തില്ല, ഇപ്പോഴെങ്കിലും വസ്ത്രത്തെ അല്ല ഹൃദയത്തെ തന്നെ കീറിക്കൊണ്ട് കരച്ചിലോടും ഉപവാസത്തോടും പ്രാർത്ഥനയോടും കൂടെ ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് ചെല്ലുക, മടങ്ങി വരിക. അങ്ങനെയെങ്കിൽ അവൻ കൃപയും കരുണയും ദീർഘക്ഷമയും മഹാദയയും ഉള്ളവനല്ലോ, അവൻ അനർത്ഥത്തെക്കുറിച്ച് അനുതപിക്കും. നിങ്ങളുടെ ദൈവമായ യഹോവ വീണ്ടും അനുതപിച്ച് തനിക്ക് ഭോജനയാഗവും പാനീയ യാഗങ്ങളുമായുള്ളൊരു അനുഗ്രഹം വെച്ചേക്കയില്ലയോ ആർക്കറിയാം. തീർച്ചയായും ദൈവം നമുക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്ന കോപത്തിൻ്റെ ദിവസത്തിന് മുമ്പ് അവൻ ഒരുക്കി വച്ചിരിക്കുന്ന പ്രസാദത്തിൻ്റെ വർഷമാണിത് എന്നുള്ളത് മനസ്സിലാക്കണം. നമുക്ക് മടങ്ങി വരുവാനുള്ള അവസാനത്തെ ചാൻസാണ്. ആരിലേക്ക്? യഹോവയെങ്കിലേക്ക് മടങ്ങി വരുവാനുള്ള ചാൻസാണ് എന്ന് നമ്മൾ കണ്ടു. അതിന് ഒരു പക്ഷേ അനസ്തീഷ്യ വേണ്ടി വന്നേക്കാം. അതുകൊണ്ടാണ് നിങ്ങൾ കരഞ്ഞ് രട്ടെടുത്ത് വിലപിച്ച് സമയം ചെലവഴിക്കേണ്ടി വരുന്നത്. അല്ലാതെ ഓടിപ്പിടിച്ച് ഒരു ശസ്ത്രക്രിയ നടത്താനായിട്ട് നമുക്ക് പറ്റത്തില്ല. അതുകൊണ്ട് ഒരു ദിവസം രാവിലെ 10 തൊട്ട് 1 വരെ ഒരു അനുതാപ പ്രാർത്ഥനയ്ക്ക് വേണ്ടി എല്ലാവരും കൂടെ ഒരുമിച്ച് ചേർന്നൊന്ന് കരയാമെന്ന് പറഞ്ഞാൽ ഉടനെ ഒന്നും കാര്യങ്ങൾ നടക്കത്തില്ല. ഹൃദയത്തിൻ്റെ ആഴത്തിൽ ദൈവം നമ്മുടെ ഹൃദയത്തെ കീറി മുറിക്കത്തക്ക രീതിയിൽ, it is painful, surgery is painful. അങ്ങനെ വേദന അനുഭവിച്ചാലേ പറ്റുള്ളൂ. ഒരു വേദനയും ഇല്ലാതെ ഒരിക്കലും ഒരു ശസ്ത്രക്രിയ നടക്കത്തില്ല. നമ്മളുടെ അനസ്തീഷ്യ തരുന്ന എന്തിനാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് നമ്മൾ കയറി ഇടയ്ക്ക് ഇടപെടാതിരിക്കാനാണ്. ശരിക്കും എന്തിനാണ് അനസ്തീഷ്യ? അത് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല, അത് ദൈവം ചെയ്യുന്നതാണ്. പക്ഷേ ദൈവത്തിന് നമ്മൾ ഏൽപ്പിച്ചു കൊടുക്കുകയാണ്. റിസീവിങ് എൻഡിൽ അവൻ്റെ ആത്മപകർച്ചയ്ക്ക് വേണ്ടി നമ്മളെ ഒരുക്കേണ്ടതിന് വേണ്ടി, നമ്മുടെ ഹൃദയത്തിലെ എല്ലാ മലിനതകളും പെറുക്കി കളയേണ്ടതിന് വേണ്ടി ദൈവസന്നിധിയിൽ നമ്മളെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കുന്ന ഒരു അവസ്ഥ. 17-ാമത്തെ വാക്യം, രണ്ടാം അധ്യായത്തിൻ്റെ 17-ാം വാക്യം വായിക്കുമ്പോൾ അവിടെ കാണുന്നത്, യഹോവയുടെ ശുശ്രൂഷകന്മാരായ പുരോഹിതന്മാർ പൂമുഖത്തിൻ്റെയും യാഗപീഠത്തിൻ്റെയും മധ്യേ കരഞ്ഞും കൊണ്ട്, യഹോവേ നിന്റെ ജനത്തോട് ക്ഷമിക്കണമേ, ജാതികൾ അവരുടെ മേൽ വാഴുവാൻ തക്കവണ്ണം നിന്റെ അവകാശത്തെ നിന്ദയ്ക്ക് ഏൽപ്പിക്കരുതേ, അവരുടെ ദൈവം എവിടെയെന്ന് ജാതികളുടെ ഇടയിൽ പറയുന്നത് എന്തിന് എന്നിങ്ങനെ പറയട്ടെ. പാപക്ഷമയ്ക്ക് വേണ്ടിയുള്ള വലിയൊരു അപേക്ഷയാണ്. മടങ്ങിവരവിൻ്റെ സിമ്പലാണ് നമ്മളിവിടെ കാണുന്നത്. ആ മടങ്ങിവരവിൻ്റെ അതാണ് അനുതപിക്കുമ്പോഴാണ്, അങ്ങനെ ഒരു അനുതാപത്തിന് ശേഷമാണ്, ആ അനുതാപമാണ് വാസ്തവത്തിൽ ദൈവത്തിൻ്റെ പ്രവൃത്തിക്ക് കാരണമാകുന്നത്. പിന്നീട് നമ്മൾ 18 മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ അവിടെ കാണുന്നത്, അങ്ങനെ യഹോവ തൻ്റെ ദേശത്തിന് വേണ്ടി തീഷ്ണത കാണിച്ചു, തൻ്റെ ജനത്തെ ആദരിച്ചു. യഹോവ തൻ്റെ ജനത്തിന് ഉത്തരമരുളിയത്, ഞാൻ നിങ്ങൾക്ക് ധാന്യവും വീഞ്ഞും എണ്ണയും നൽകും, നിങ്ങൾ അതിനാൽ തൃപ്തി പ്രാപിക്കും, ഞാൻ ഇനി നിങ്ങളെ ജാതികളുടെ ഇടയിൽ നിന്ദയാക്കുകയില്ല. എപ്പോഴാണ്? നമ്മുടെ മടങ്ങിവരവിന് ശേഷമാണ്. അനുതാപത്തിൻ്റെ പ്രാർത്ഥന 17-ാം വാക്യത്തിൽ പുരോഹിതന്മാർ നിന്നിട്ട് ഒരു അനുതാപത്തിൻ്റെ പ്രാർത്ഥന, ഹൃദയം പൊട്ടി അവർ കരഞ്ഞുകൊണ്ട് പറയുകയാണ്. പുരോഹിതന്മാർ പൂമുഖത്തിൻ്റെയും യാഗപീഠത്തിൻ്റെയും മധ്യേ കരഞ്ഞും കൊണ്ട് യഹോവയെ നിന്റെ ജനത്തോട് ക്ഷമിക്കണമേ. അനുതാപത്തിന്റെ ഈ പ്രാർത്ഥന വരെയും ദൈവം ഇടപെടുന്നില്ല. അപ്പോൾ യോവേലിന്റെ പ്രവചനം 1-ഉം 2-ഉം അധ്യായങ്ങളിൽ യോവേൽ ആവശ്യപ്പെടുകയാണ്, നിങ്ങൾ കരയുക, നിങ്ങൾ വിലപിക്കുക, നിങ്ങൾ പ്രാർത്ഥിക്കുക, നിങ്ങൾ ദൈവത്തിന്റെ സന്നിധിയിൽ രട്ടുടുത്തിരിക്കുക, നിങ്ങളുടെ ആഘോഷങ്ങൾ നിർത്തിവെക്കുക, ദൈവ സാന്നിധ്യത്തിലേക്ക് അവൻ ഒരു നമുക്ക് അവനുമായിട്ടുള്ള ബന്ധത്തിലേക്ക് മടങ്ങി വരേണ്ടതിന് വേണ്ടി നിങ്ങൾ കരച്ചിലോടും ഉപവാസത്തോടും പ്രാർത്ഥനയോടും കൂടെ വന്ന നിങ്ങളുടെ വസ്ത്രത്തെയല്ല നിങ്ങളുടെ ഹൃദയത്തെ തന്നെ കീറുവിൻ. അപ്പോൾ ഈ ആഹ്വാനം ഇവർ they just accepted, അവര് അത് സ്വീകരിച്ചു. അവരത് സ്വീകരിച്ചത് കൊണ്ടാണ് എന്ത് സംഭവിക്കുന്നത്? ആ പ്രാർത്ഥനയൊന്ന് തീരുന്നതിന് മുമ്പ് തന്നെ യഹോവ പ്രവർത്തിച്ചു തുടങ്ങുകയാണ്. ഞാൻ പറയട്ടെ, നമ്മളുടെ മടങ്ങി വരവിന് വേണ്ടി ദൈവം നോക്കിയിരിക്കുകയാണ്. ധൂർത്തുപുത്രന്റെ ഉപമ പറയുമ്പോഴൊക്കെ ഞാൻ പറയാറുള്ള കാര്യമുണ്ട്. ധൂർത്തുപുത്രൻ ശരിക്കും എന്താണ്, പിതാവിൻ്റെ സന്നിധിയിലേക്ക് നടന്നാണ് ചെല്ലുന്നത്. പക്ഷേ പിതാവ് അവൻ്റെ അടുത്തേക്ക് ഓടിയാ വരുന്നത്. നമ്മുടെ ജീവിതത്തിൽ അനുതാപത്തിൻ്റെ ആദ്യത്തെ സ്റ്റെപ്പ് നമ്മൾ എടുക്കുമ്പോൾ തന്നെ ദൈവം വളരെ ഫാസ്റ്റായിട്ട് നമ്മളെ വീണ്ടെടുക്കുവാൻ, വിടുവിക്കും. കാര്യം ഇത് നമ്മൾ ദൈവത്തിൻ്റെ സാന്നിധ്യത്തിന് വേണ്ടി എത്ര കൊതിക്കുന്നോ അത്രയുമോ അതിലുപരിയായിട്ടോ ദൈവം നമ്മുടെ സാന്നിധ്യവും കൊതിക്കുന്നുണ്ട്. ദൈവത്തിൻ്റെ പ്രമോദം നമ്മളാണ്. നമ്മൾ നഷ്ടപ്പെട്ടു പോകുന്ന ദൈവത്തിന് ഇഷ്ടമുള്ള കാര്യമല്ല. അതുകൊണ്ട് എന്നാൽ അതേസമയം ദൈവം നീതിയുള്ള ദൈവമാണ്. അവൻ അനുതാപത്തിൻ്റെ അഭാവത്തിൽ അവൻ പ്രവർത്തിക്കത്തുമില്ല. ഒരു പക്ഷേ ഹൃദയവേദനയോടെ ഏതാണെങ്കിലും ദൂരെ നിന്ന് വരുന്ന മകനെ ഈ അപ്പൻ ദൂരത്ത് നിന്ന് കാണണമെങ്കിൽ എല്ലാ ദിവസവും രാവിലെ മകൻ വരുന്നോ വരുന്നോ എന്ന് നോക്കിയിരുന്നത് കൊണ്ടാണ് എന്ന് പറഞ്ഞതുപോലെ ഈ ധനികനായ ഈ പിതാവ് മകന്റെ മടങ്ങിവരവിന് വേണ്ടി തീഷ്ണതയോടുകൂടെ ആഗ്രഹത്തോടുകൂടെ ആവലോടുകൂടെ കാത്തിരുന്നെങ്കിൽ, അങ്ങനെ കാത്തിരുന്നിട്ടും അദ്ദേഹം എന്ത് ചെയ്തില്ല? മകനെ പന്നിക്കൂട്ടിൽ പോയി കണ്ടില്ല. ഇറങ്ങിപ്പോയവൻ കയറി വന്നാലേ പറ്റുള്ളൂ. അത് ദൈവത്തിന്റെ നിയമമാണ്. എന്നാൽ മടങ്ങി വരുവാൻ അവനെടുത്ത ആദ്യ ചുവടുവയ്പിൽ തന്നെ പിതാവ് പ്രവർത്തിക്കുന്ന. ഇതേപോലെ പുരോഹിതന്മാർ പൂമുഖത്തിന്റെയും യാഗപീഠത്തിന്റെയും മധ്യേ നിന്നുകൊണ്ട് കർത്താവെ ക്ഷമിക്കണമേ എന്ന് കരഞ്ഞ്, യഹോവേ നിന്റെ ജനത്തോട് ക്ഷമിക്കണമേ, ജാതികൾ അവരുടെ മേൽ വാഴുവാൻ തക്കവണ്ണം നിന്റെ അവകാശത്തെ നിനക്ക് നിന്നെ കേൾപ്പിക്കരുതേ, അവരുടെ ദൈവം എവിടെയെന്ന് ജാതികളുടെ ഇടയിൽ പറയുന്നത് എന്തിന് എന്നിങ്ങനെ പറയട്ടെ. അവർ സംസാരിക്കുന്ന അങ്ങനെ ഇത് അവർ പറഞ്ഞു കഴിഞ്ഞപ്പോൾ, ഇതവർ ചെയ്തു കഴിഞ്ഞപ്പോൾ എന്താ സംഭവിക്കുന്നത്? അങ്ങനെ യഹോവ തൻ്റെ ദേശത്തിന് വേണ്ടി തീഷ്ണത കാണിച്ചു. He was zealous. അവൻ തീഷ്ണമായിട്ട് തൻ്റെ ജനത്തിന് വേണ്ടി. ഇവിടെ എല്ലാം ഒന്നാം അധ്യായത്തിൽ രണ്ടാം അധ്യായത്തിൽ ഞാൻ പറഞ്ഞൊരു കാര്യം നിങ്ങൾ മറക്കരുത്. ഈ തെറ്റുകളെല്ലാം ചെയ്യുമ്പോഴും പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോഴും ദൈവം അവരെ കണക്കാക്കുന്നത് എങ്ങനെയാണ്? സ്വന്തം ജനമായിട്ടാണ്. ദൈവം നിങ്ങളെ അല്ലെങ്കിൽ ഈ സഭയെ, നമ്മുടെ സഭയെ, നമ്മുടെ സമൂഹത്തിലെ ഇന്നത്തെ സഭയെ ഇത്രയും പ്രശ്നങ്ങളുള്ളപ്പോഴും ദൈവം വിളിക്കുന്നത് എൻ്റെ സഭയെന്ന് തന്നെയാണ്. എന്നാൽ എൻ്റെ സഭയെന്ന് വിളിക്കുന്നത് കൊണ്ട് നമുക്ക് എന്തും കാണിക്കാമെന്ന് അർത്ഥമില്ല. എൻ്റെ സഭയെന്ന് വിളിക്കുന്നത് കൊണ്ടാണ് മടങ്ങി വരാനുള്ള പോസിബിലിറ്റി ഉള്ളത്. നമുക്ക് മടങ്ങി വരാനുള്ള പോസിബിലിറ്റി ഉള്ളത് എന്തുകൊണ്ടാണ്? Because God consider us as his own church. അവൻ പറയുകയാണ്, അങ്ങനെ യഹോവ തൻ്റെ ദേശത്തിന് വേണ്ടി തീഷ്ണത കാണിച്ചു, തൻ്റെ ജനത്തെ ആദരിച്ചു. ആദരിച്ചു എന്നുള്ള വാക്ക് നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. ഇപ്പം വന്ന് വന്ന് നമുക്ക് ചില പെന്തിക്കോസ് വാക്കുകളുണ്ട്. അത് ചിലവൻ പറയും, ആ ദൈവദാസൻ വന്നിട്ടുണ്ട്, ദൈവദാസനെ ഒന്ന് മാനിക്കണ്ടായോ? എന്തോ മാനിക്കണ്ടായോ എന്ന് ചോദിച്ചാൽ ചില സമയം സംസാരിക്കാൻ കൊടുക്കണ്ടായോ എന്നുള്ളതിനാണ് എന്തോ പറയുന്നത്, മാനിക്കണ്ടായോ എന്ന്. അതൊക്കെ വാസ്തവം പറഞ്ഞു കഴിഞ്ഞാൽ എന്തോരം കഷ്ടമാണെന്ന് ആലോചിക്കണം. ഒരു പ്രസംഗകന് സമയം കൊടുത്തോണ്ടാണോ അദ്ദേഹത്തെ മാനിക്കേണ്ടത്? അങ്ങനെയൊന്നുമില്ല പ്രിയം. നിങ്ങൾക്ക് വേണമെങ്കിൽ മതി, അല്ലാതെ നിങ്ങളെന്തിനാ ഈ ദൈവദാസനെ മാനിക്കാൻ വേണ്ടി ആരും ദൈവദാസന് സമയമൊന്നും കൊടുക്കണ്ട. അപ്പൊ വന്ന് വന്ന് സഭയിൽ വരുമ്പോഴത്തേക്ക് ദൈവദാസനെ മാനിക്കാനായിട്ട് ചില സമയം, എന്നാൽ പിന്നെ ദൈവദാസൻ ഇരിക്കട്ടെ, നിങ്ങൾക്കൊന്നും കിട്ടത്തില്ല. എന്നാൽ ഈ ദൈവദാസനിലൂടെയുള്ള ദൈവവചനം ഞങ്ങൾക്ക് ആവശ്യമാണെന്ന് വെച്ച് ആ ദൈവദാസനോട്, ദൈവദാസനെ സംസാരിക്കണേ, ഞങ്ങളോട് ദൈവത്തിൽ നിന്ന് ആലോചന പ്രാപിച്ച് സംസാരിക്കണേ എന്ന് പറയുന്നത് വേറെ, മാനിക്കുന്നത് വേറെ. മാനിക്കുമ്പോഴത്തേക്ക് ഉണ്ടാകുന്ന പ്രശ്നം എന്താണ്? മാനിക്കുന്നത് കൊണ്ട് ദൈവദാസനല്ലേ ഗുണം, അല്ലാതെ ആർക്കാ ഗുണം? നിങ്ങൾക്കല്ലല്ലോ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നമ്മുടെ ഈ ചില ടെർമിനോളജിയൊക്കെ ഉണ്ടല്ലോ, നമ്മളുടെ ആറ്റിറ്റ്യൂഡിനെയൊക്കെ മാറ്റിമറിക്കുന്നതായിട്ട് വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ പ്രസംഗം പ്രസംഗകന് വേണ്ടിയായിപ്പോയി. പ്രസംഗം പ്രസംഗകന് വേണ്ടിയല്ല, പ്രസംഗം ആർക്ക് വേണ്ടിയാണ്? ജനങ്ങൾക്ക് വേണ്ടിയാണ്, നിങ്ങൾക്ക് വേണ്ടിയാണ്. അത് നിങ്ങൾ തിരിച്ചറിയുക. ഓക്കെ, ഇവിടെ അതുപോലൊരു പ്രശ്നമാണ് ഇവിടെ ആദരവെന്ന് പറയുന്നത്. അതായത് ദൈവം തൻ്റെ ജനത്തെ ആദരിച്ചു എന്ന് പറയുന്നത്. ആദരിച്ചു എന്നല്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അനുതാപത്തിൻ്റെ അവിടെ പറയുന്നത് തീഷ്ണത. ഒന്നാമത് വെച്ചിരിക്കുന്നത് തീഷ്ണത. ഗോഡ് വാസ് ജലസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ജനം, അതാണ് തീഷ്ണത പറയുന്നത്. അതായത് they are my people, എൻ്റെ ജനത്തെ അപകടപ്പെടുത്തുവാൻ ഞാനിപ്പോൾ വടക്ക് നിന്ന് വന്ന രാജ്യത്തെ സമ്മതിക്കത്തില്ല. കാര്യം അവരനുതപിച്ചു. അനുതപിച്ചത് കൊണ്ട് ദൈവം എന്ത് ചെയ്തു?
തീഷ്ണത കാണിച്ചു. തീഷ്ണത എന്ന് പറയുന്നത് എന്താണ്? അതായത് I am jealous of my people. ആ ജലസ് എന്ന് പറയുന്നത് എൻ്റെ ജനമെന്നുള്ള ബോധ്യമാണ്. വിട്ടുകൊടുക്കത്തില്ല ഞാൻ. He is jealous of him എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? മറ്റൊരാൾക്കും വിട്ടുകൊടുക്കാത്ത രീതിയിൽ. എന്നാൽ അടുത്തത് പിറ്റി എന്ന വാക്കാണ്. കരുതൽ എന്നല്ല, ആദരവ്, മനസ്സലിവ് എന്നുള്ള വാക്കാണ്. അല്ലാതെ ആദരവല്ല. എന്ത്? ആർദ്രതയാണ് ശരിക്കും പറഞ്ഞാൽ വരേണ്ട വാക്ക്.